ഈ കാണുന്നതാണ് acmella എന്ന സസ്യം. നമ്മുടെ നാട്ടിലൊക്കെ ഇത് സാധാരണ പല്ലുവേദന ചെടി എന്ന് വിളിക്കുന്ന സസ്യം. ചില സ്ഥലങ്ങളിലൊക്കെ kammalpoovu എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ kammalpoovu എന്ന് വിളിക്കുന്ന വേറെ സസ്യം ഉണ്ട് എങ്കിലും എല്ലായിടത്തും മിക്കയിടത്തൊക്കെ ഇത് kammalpoovu എന്ന് വിളിക്കാറുണ്ട്. കാരണം ഇതിന്റെ പൂക്കൾക്ക് ഒരു കമ്മലിന്റെ ആകൃതി ഉള്ളതുകൊണ്ടാണ് ഈ kammalpoovu എന്നൊക്കെ പേര് വന്നത്. ഇത് നമ്മുടെ സാധാരണ എല്ലാ റോഡ് സൈഡുകളിലും നമ്മുടെ കാടുകളിലും ഒക്കെ കാണപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇത് acmella എന്ന കുടുംബത്തിൽ ഒരുപാട് ഇനം സസ്യങ്ങളുണ്ട്. അതായത് വള്ളിയായിട്ട് പടരുന്നതുണ്ട്, നാമ്പ് നീളത്തിലുണ്ട് ഉള്ള സസ്യങ്ങളുണ്ട്. അതായത് ഇത് ഒരു സൂര്യകാന്തിയുടെ വംശത്തിൽപ്പെട്ട സസ്യമാണ്. ഇത് നമ്മുടെ പൂവ് ഇതളുകൾ വളരെ ചെറുതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ നടുഭാഗം മാത്രമാണ്, വിത്തിരിക്കുന്ന നടുഭാഗം മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൂവിൻ്റെ ഇതളുകൾ വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂവായിട്ട് നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മധ്യഭാഗമാണ്. ഇത് യഥാർത്ഥത്തിൽ പല്ലുവേദന ചെടി എന്ന് വിളിക്കാൻ കാരണം ഇത് നമ്മുടെ പല്ലുവേദനയ്ക്ക് ഇതിൻ്റെ പൂവ് എടുത്ത് കടിച്ചു പിടിച്ചാൽ ആ വേദന മാറും എന്ന് പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒന്നാണ്. കാരണം ഇതിൻ്റെ വിത്തുകളെടുത്ത് നമ്മൾ വായിക്കത്തിട്ട് കടിക്കുകയാണെങ്കിൽ വായിൽ ഒരു മരവിപ്പ് അനുഭവപ്പെടും. ഇതിൻ്റെ രാസപദാർത്ഥങ്ങളാണ് അതിന് കാരണം. ഈ മരവിപ്പാണ് നമുക്ക് വേദന അറിയാൻ കഴിയാത്തതിന് കാരണം. കൂടാതെ ഇതിൻ്റെ പൂവ് ഇലയും ഇട്ട് തിളപ്പിച്ച വെള്ളം വായിക്കൊള്ളുന്നത് വായ്നാറ്റം ഒഴിവാക്കാൻ ഒരു നല്ല ഔഷധമാണ്. കൂടാതെ തലവേദനയ്ക്ക് ഇതിൻ്റെ പൂവും ഇലകളും ചേർത്ത് അരച്ച് നെറ്റിയിൽ ഇട്ടാൽ അത് ഭേദമാകാറുണ്ട്. പണ്ട് കാലങ്ങളിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നാട്ടുവൈദ്യത്തിൽ പേശി വേദനയ്ക്ക് ഇതിൻ്റെ സമൂലോട്ട കഷായം ഔഷധമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടുവൈദ്യത്തിൽ ഉദരസംബന്ധമായ രോഗങ്ങളുള്ളവർ, ഗ്യാസ് പ്രോബ്ലം, നെഞ്ചരിച്ചിൽ ഇതൊക്കെ ഉള്ളവർ ഈ ഔഷധം ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് പല്ലുവേദന ചെടി acmella, അതായത് കമ്മൽ പൂവ് എന്നൊക്കെ വിളിക്കുന്ന സസ്യം. വീണ്ടും oushadhasasyangal വീഡിയോകളെ വരാം. Okay, bye.